നമസ്കാരം. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഭക്ഷണത്തെക്കുറിച്ചുള്ളതാണ്. നമുക്കറിയാം, ട്രെയിനിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണം എന്ന് പറയുന്നത് വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഉണ്ടാക്കുന്നതും രുചിയില്ലാത്തതും വളരെ മോശവുമാണ്. റെയിൽവേ കാറ്ററിംഗ് എന്ന് പറയുന്നത് തന്നെ ഏറ്റവും മോശമായി ഭക്ഷണം ഉണ്ടാക്കാനുള്ള ട്രെയിനിങ് കിട്ടിയ ആളുകളാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. വിശക്കുമ്പോൾ മറ്റു വഴികളൊന്നുമില്ലാത്തത് കൊണ്ടാണ് ആളുകൾ പണം കൊടുത്ത് ട്രെയിനിൽ നിന്നും ഭക്ഷണം വാങ്ങിക്കഴിക്കുന്നത്. എന്നാൽ കൊച്ചിയിൽ നിന്ന് വരുന്നത് ഒരു വലിയ സന്തോഷകരമായ വാർത്തയാണ്. കൊച്ചി നഗരസഭയുടെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ തുടങ്ങിയ സമൃദ്ധി എന്ന് പറയുന്ന ഒരു ഹോട്ടലിനെ കുറിച്ച് പലപ്പോഴും വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. ഇരുപത് രൂപയ്ക്ക് ഊണ് കൊടുത്തുകൊണ്ടാണ് അവരുടെ തുടക്കം. ഇന്ന് നൂറ്റി നാൽപ്പതിലധികം തൊഴിലാളികൾ ദിനം പ്രതി ജോലി ചെയ്യുന്ന ഒരു വലിയ ഹോട്ടൽ ശൃംഖല ശൃംഖല പോലെ ആയി മാറിയിട്ടുണ്ട്. അതുകൂടാതെ നിരവധി നോൺ വെജുകളുമായി വലിയ ഒരു ഹോട്ടൽ സംരംഭം തന്നെയാണ് അവർ തുടങ്ങിയിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേ എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന നാല് ട്രെയിനുകളിൽ ഇനി മുതൽ സമൃദ്ധിയുടെ ഭക്ഷണങ്ങളാണ് കാറ്ററിങ്ങിന് കൊടുക്കുന്നത്. നല്ല വൃത്തിയോടെ തയ്യാറാക്കിയ ഊണ്, ബിരിയാണി, സ്നാക്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ രാവിലെ എട്ടരയ്ക്ക് തന്നെ റെഡിയാക്കി റെയിൽവേ സ്റ്റേഷനിൽ അവരെത്തിക്കുന്നു. ട്രെയിനുകളിൽ അത് ലോഡ് ചെയ്ത് യാത്രക്കാർക്ക് ആവശ്യാനുസരണം വിതരണം ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾ റെയിൽവേ കൂടുതലായി പ്രാദേശികമായി ചിന്തിച്ചു തുടങ്ങുന്നതാണ് നല്ലത്. ഒരു കാശിനും കൊള്ളാത്ത ഭക്ഷണം എന്നും ട്രെയിൻ യാത്രക്കാർ വാങ്ങിച്ച് കഴിക്കണമെന്ന് റെയിൽവേ നിർബന്ധം പിടിക്കാതിരിക്കുക. വൃത്തിയുള്ളതും രുചികരവുമായ ഭക്ഷണം കഴിക്കാനുള്ള അവകാശം യാത്രക്കാർക്കുണ്ട്. സമൃദ്ധിയുടെ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.